ചാലക്കുടി മേലൂരിൽ വീട്ടിലിരുന്ന മോട്ടോർ സൈക്കിൾ തീ വച്ച് നശിപ്പിച്ചതായി പരാതി. ചാലക്കുടി മേലൂർ കുന്നപ്പിള്ളിയിൽ വീട്ടിലിരുന്ന മോട്ടോർ സൈക്കിളാണ് തീ വച്ച് നശിപ്പിച്ചതായി പരാതിയുള്ളത്. കുടുംബ വഴക്കാണ് സംഭവത്തിന് പിന്നിലെന്നും പറയുന്നു. കൊരട്ടി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുന്നപ്പള്ളി മംഗലത്ത് സുധാകരന്റെ വീടിനോട് ചേർന്ന് വച്ചിരുന്ന മോട്ടോർ സൈക്കിളാണ് ഞായറാഴ്ച പുലർച്ചെ 4 മണിയോടെ തീ വെച്ച് നശിപ്പിച്ചതായി പരാതിയിൽ പറയുന്നത്. സുധാകരനും ഭാര്യ ഷീലയും കിടന്നിരുന്ന മുറിയോട് ചേർന്നാണ് ബൈക്ക് വച്ചിരുന്നത്. ജനാലയുടെ ചില്ലിലൂടെ തീ ഉയരുന്നത് കണ്ടുവന്ന് നോക്കിയപ്പോഴാണ് ബൈക്ക് കത്തുന്നത് കണ്ടത്. ഉടൻ വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ബൈക്കിന്റെ പെട്രോൾ ടാങ്കിന് തീ പിടിച്ച് പൊട്ടിത്തെറിച്ചതായും സുധാകരനും ഭാര്യ ഷീലയും മകളുടെ 2 പെൺമക്കളും പെട്ടെന്ന് ഓടി മാറിയതിനാൽ വലിയ അപകടം ഒഴിവാകുകയായിരുന്നു. കൊരട്ടി പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മണ്ണെണ്ണ പോലുള്ള എന്തോ ഉപയോഗിച്ചാണ് ബൈക്ക് കത്താൻ ഉപയോഗിച്ചതെന്ന് ഫോറൻസിക് വിഭാഗം പറഞ്ഞു. അടുത്ത ബന്ധുവുമായിട്ടുള്ള വഴക്കാണ് സംഭവത്തിന് കാരണമെന്നും തന്നെയും കുടുംബത്തെയും കത്തിക്കുമെന്ന് ബന്ധു പറഞ്ഞതായും സുധാകരൻ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷിച്ചു വരുന്നു.